നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.
Parappanangadi municipality ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരപ്പനാട് എമർജൻസി ടീമിന്റെ പുതിയ ലോഗോ പ്രകാശന പദ്ധതി പ്രഖ്യാപനവും പരപ്പനങ്ങാടി എമർജൻസി ടീം രക്ഷാധികാരിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ എം എ കബീർ നിർവഹിച്ചു. ആക്സിഡന്റ്, പാലിയേറ്റീവ്, അപകട മേഖലയിലും നിറസാന്നിധ്യമായിരുന്ന പരപ്പനങ്ങാടി എമർജൻസി ടീമിന്റെ പുതിയ ലോഗോയാണ് പ്രകാശനം ചെയ്തത്. 24 മണിക്കൂറും സേവനത്തിനായി അഞ്ച് ആംബുലൻസ് സൗകര്യവും ടീമുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയാസ് അഞ്ചപ്പുര അധ്യക്ഷത വഹിച്ച ചടങ്ങിന് പി ഒ അൻവർ സ്വാഗതം പറഞ്ഞു. ജന്നാത്ത് അഷ്റഫ്, P R Latheef, Muhammad Rafi Chudalaparambu, Anwar Thalassery, C H Rasheed, Shihab Victorias, Rashid volcano, Jamsheer volcano, Mamukkoya Ullanam, A T Noufal, Adil Anwar തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമ്മുടെ നാട്ടില് ഫസ്റ്റായിട്ടായിരിക്കും ഇങ്ങനൊരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നത്.
മിസ്യൂസ് ചെയ്യപ്പെടുന്നത് ഒഴിവാക്കാൻ കഴിയും. നമ്മുടെ പലപ്പോഴും പല ഈ പിന്നെ ആംബുലൻസുകളും നല്ല പൈസ കൊടുത്ത് ആംബുലൻസ് വിളിക്കേണ്ട ഒരു കേസ് വന്നാൽ അത് നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കുകയും
ടീം കോർഡിനേറ്റർമാരായ ജലീൽ കോണിയത്ത്, റമീസ് നഹ, നിയാസ് അഞ്ചപ്പുര, ഷംലിക് ഉള്ളണം, ജസീം ജാസ്, മജീദ് എം ആർ കെ, സമദ് ബാബ തുടങ്ങിയവർ ചടങ്ങ് നിയന്ത്രിച്ചു. മജീദ് എം ആർ കെ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. Popular news, Parappanangadi.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.